നമസ്കാരം. ഇറാനെ ഏത് നിമിഷവും അമേരിക്ക ആക്രമിച്ചേക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. തുടർച്ചയായി ഇറാനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. എന്നാൽ ഇറാന്റെ ഒരു തിരിച്ചടി അങ്ങോട്ടടിക്കുന്നതിന് മുമ്പ് ഇങ്ങോട്ടുണ്ടാകുമോ എന്ന് അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലും ഭയപ്പെടുന്നുണ്ട്. അമേരിക്കൻ സൈനിക ബേസുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ തിരക്കിലാണ് അമേരിക്ക. പല സൈനിക ബേസുകളിലും ഇറാന്റെ മിസൈലുകളെ ചെറുക്കുന്നതിനു വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നിലവിലുള്ള സംവിധാനങ്ങൾ പോരാതെ വരും എന്നുള്ള ഒരു വിലയിരുത്തൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇറാന്റെ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഇസ്രായേലിന്റെ സ്ഥിതിയും അത് കഷ്ടമായിരിക്കും എന്നുള്ള ഒരു വിലയിരുത്തൽ അമേരിക്ക നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഇസ്രായേലിൽ നെവാറ്റിം എയർബേസിൽ അമേരിക്കയുടെ ഒരു വിമാനം പറന്നിറങ്ങി. ഇസ്രായേലിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ വിമാനം എത്തിയത്. താഡ് മിസൈൽ പ്രതിരോധ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി അമേരിക്കൻ വിമാനം നെവാറ്റിം എയർബേസിൽ പറന്നിറങ്ങി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. നിലവിൽ ഈ താഡ് മിസൈൽ പ്രതിരോധ സംവിധാനം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. എന്നാൽ നിലവിലെ സംവിധാനം പോരാതെ വരും എന്നാണ് ഇപ്പോൾ അമേരിക്കയുടെ പ്രവർത്തനത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്ത അത് തന്നെയാണ്. ഹൂത്തികളുടെ മിസൈൽ അറ്റാക്കിൽ നിന്നും ഇസ്രായേലിന് രക്ഷപ്പെടണമെങ്കിൽ, ഇറാന്റെ ആസന്നമായിട്ടുള്ള ഒരു ആക്രമണത്തിൽ നിന്നും ഇസ്രായേലിന് സുരക്ഷയൊരുക്കണമെങ്കിൽ പുതിയ താഡ് മിസൈൽ സംവിധാനം അല്ലെങ്കിൽ താഡ് മിസൈൽ സംവിധാനം ഒന്നുകൂടെ മെച്ചപ്പെടുത്തണം. നിലവിലെ സാഹചര്യം അത്ര മെച്ചപ്പെട്ടതല്ല, അത്ര സുരക്ഷിതമായിട്ടുള്ള ഒരു സംവിധാനമല്ല. കുറച്ചുകൂടെ ശക്തിപ്പെടുത്തിയാലേ ഇസ്രായേൽ രക്ഷപ്പെടുകയുള്ളൂ എന്ന് അമേരിക്ക മനസ്സിലാക്കിയിരിക്കുന്നു. ഇസ്രായേലിന്റെ അഭ്യർത്ഥനയെ മാനിച്ചാണ്, ഞങ്ങളെ രക്ഷിക്കണമെന്നുള്ള തുടർച്ചയായിട്ടുള്ള ആവശ്യം പരിഗണിച്ചാണ് ഇപ്പോൾ അമേരിക്ക വീണ്ടും ഇസ്രായേലിനകത്ത് സുരക്ഷയൊരുക്കുന്നതിന് വേണ്ടിയുള്ള ചില സംവിധാനങ്ങൾ ഇപ്പോൾ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, വീണ്ടും ഹമാസിന് ഇസ്രായേൽ ബന്ദികൾ നന്ദി പറയുന്ന ഒരു വാർത്തയാണ്. ഇസ്രായേൽ ഇവിടെ ഗസയിൽ ആക്രമണം നടത്തിയപ്പോൾ ഒരു കെട്ടിടം പൂർണ്ണമായും തകർന്നു. സ്ഥിരമായി പുറത്തു വരുന്ന വാർത്തകളാണ്. ഗസയിലും റഫയിലും ഖാൻ യൂനിസിലുമൊക്കെ ഇസ്രായേലിന്റെ വ്യോമാക്രമണവുമായി ബന്ധപ്പെട്ട് രണ്ട് ബന്ദികൾക്ക്, അതിലൊരാൾക്ക് പരുക്കേറ്റു, ഒരാൾ രക്ഷപ്പെട്ടു. പരുക്കേറ്റ ആളെയും അതുപോലെ തന്നെ മറ്റേ ബന്ദിയെയും ഹമാസിന്റെ ആളുകൾ രക്ഷപ്പെടുത്തി. ഇസ്രായേലിനെതിരെ വിമർശനം ഉന്നയിച്ച രണ്ട് ബന്ദികൾ ഹമാസിന് നന്ദി പറയുന്ന ഒരു വീഡിയോ ഇപ്പോൾ ഹമാസ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഇത് ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ് ബന്ദികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഗസയിൽ നിന്ന് പുറത്തു വരുന്നത്. അതായത് ഇസ്രായേൽ തുടർച്ചയായി ഗസയിലേക്കും റഫയിലേക്കും ഖാൻ യൂനിസിലേക്കും ഒക്കെ ആക്രമണം നടത്തുമ്പോൾ ഞങ്ങൾ ബന്ദികളെ അവിടെ തന്നെ താമസിപ്പിക്കുമെന്ന് ഹമാസ് നേരത്തെ പറഞ്ഞിരുന്നു.
അതായത് ഞങ്ങളുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ നിങ്ങൾ ലക്ഷ്യം വെക്കുമ്പോൾ ബന്ദികളെ ഞങ്ങൾ സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റില്ല. നേരത്തെ ഞങ്ങൾ അങ്ങനെ മാറ്റിയിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരുപാട് ആളുകൾ ജീവിച്ചിരിക്കുന്നത്. പതിനാറ് മൃതദേഹങ്ങളും പതിനൊന്ന് ബന്ദികളെയും വിട്ടുതരണം എന്നതാണ് ഇസ്രായേൽ ഏറ്റവും അവസാനം ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഒറ്റയടിക്ക് മുഴുവൻ ആളുകളെയും വിട്ടുതരാൻ കഴിയില്ല എന്ന് ഹമാസ് വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലിന്റെ ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിൽ ഇനി ബന്ദികളെ ഇസ്രായേൽ ആക്രമിക്കുന്ന സ്ഥലത്ത് തന്നെ താമസിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അതുപോലെ തന്നെ ഹമാസ് പ്രവർത്തിച്ചിരിക്കുന്നു. ഇസ്രായേലിൽ നിന്നും പിടിച്ചുകൊണ്ടുവന്ന ഒരാൾക്ക് പരിക്കേറ്റു. ഒരാളെ പരിക്കേൽക്കുന്നതിന് മുമ്പ് തന്നെ ഹമാസ് രക്ഷപ്പെടുത്തി. ഇത് ഇസ്രായേലിനുള്ള ഒരു മുന്നറിയിപ്പാണ്. നിങ്ങളുടെ മിസൈലുകളും ബോംബുകളും നിങ്ങളുടെ വ്യോമാക്രമണവും ഒക്കെ നടക്കുന്ന സ്ഥലത്ത് തന്നെ നിങ്ങൾ തിരയുന്ന ബന്ദികളുണ്ട്, നിങ്ങളുടെ കൈകൾ കൊണ്ട് തന്നെ അവർ കൊല്ലപ്പെട്ടേക്കാം എന്ന ഒരു വാർത്ത ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അത്തരത്തിലൊരു സാഹചര്യം ഗസയിൽ ഹമാസ് ഒരുക്കിയിട്ടുണ്ട്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ കെണിയാണ്. ദിനംപ്രതി പ്രക്ഷോഭങ്ങൾ ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആഭ്യന്തര കലഹം ഇസ്രായേലിനകത്ത് പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ആഭ്യന്തര കലഹങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത് ബന്ദികളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, അവരെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ഈ ബന്ദികളെ വെച്ചുകൊണ്ട് തന്നെ ഹമാസ് ശക്തമായ ഒരു വിലപേശൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ മനോരമയിൽ ഒരു വാർത്ത പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതായത് ഇവിടെ ബന്ദികളെ മുഴുവനും ഞങ്ങൾ വിട്ടുതരാൻ തയ്യാറാണ്, എന്ത് വിട്ടുവീഴ്ചക്കും തയ്യാറാണ് എന്ന് ഗസയിൽ നിന്നും ഒരു വിവരം ഇസ്രായേലിന് കിട്ടിയിട്ടുണ്ട്. ഗസയിൽ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ഗുരുതരമാണ്, പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ് എന്നൊക്കെയാണ് ആ വാർത്തയുടെ ഹെഡിങ്. ആ വാർത്ത വായിച്ച് പോകുമ്പോൾ ഏറ്റവും അവസാനമാണ്, മനോരമയുടെ ഓൺലൈനിൽ വന്ന വാർത്തയാണ്, ഏറ്റവും അവസാനം നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. പലസ്തീനിലെ ഫത്തഹ് പാർട്ടിയാണ് ഇസ്രായേലിനോട് ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്. ഫത്തഹ് അല്ല ഹമാസ്. അത് മനോരമ ആദ്യം മനസ്സിലാക്കണം. മനോരമയ്ക്ക് ഇത് അറിയാഞ്ഞിട്ടല്ല. അതായത് ഇവിടെ ഇസ്രായേലിന് വേണ്ടി വാർത്തകൾ പടച്ചുവിടുക എന്നതൊക്കെയാണ് മനോരമയുടെയും അതുപോലെ തന്നെ മാതൃഭൂമിയുടെയും ഒക്കെ പണി, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക. ഹമാസ് എന്തായാലും അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് അങ്ങോട്ട് പോയി ഇസ്രായേലിന്റെ കാല് പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. ഫത്തഹിനെ സംബന്ധിച്ചിടത്തോളം അവർ നിരവധി തവണ കാല് പിടിച്ച് പരിചയമുള്ള ആളുകളാണ്. അവരാ പണി ഇനിയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള വാർത്തകൾ പടച്ചുവിടുമ്പോൾ അത് ആരാണ് പറഞ്ഞത് എന്ന് വ്യക്തമാക്കണം. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാമെന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടില്ല. ഇപ്പോഴും അവർ ഇസ്രായേലുമായി യുദ്ധം പ്രഖ്യാപിച്ച് തന്നെ യുദ്ധഭൂമിയിലുണ്ട്. മരിച്ചു വീഴുകയാണെങ്കിൽ യുദ്ധം ചെയ്തുകൊണ്ട് മരിക്കുക എന്ന് തന്നെയാണ് അവരുടെ ലക്ഷ്യം. പരാജയപ്പെടുകയാണെങ്കിൽ പരാജയപ്പെടട്ടെ, അല്ലെങ്കിൽ വിജയം. ഒന്നുകിൽ ഇവിടെ ഞങ്ങൾ പോരാട്ടമുഖത്തുള്ള ഞങ്ങൾക്ക് മരണം, അല്ലെങ്കിൽ ഇസ്രായേലിന് മരണം. ഈ ഒരു ലക്ഷ്യവുമായി, ഈ ഒരു മുദ്രാവാക്യവുമായി അവർ മുന്നോട്ട് പോവുകയാണ്. സലാഹുദ്ദീൻ അയ്യൂബിയുടെ പിന്മുറക്കാരാണ് ഹമാസിന്റെ പോരാളികൾ. അവരെ അത്ര പെട്ടെന്നൊന്നും കീഴ്പ്പെടുത്താൻ കഴിയില്ല. അത്ര പെട്ടെന്നൊന്നും അവരങ്ങനെ ഇസ്രായേലിന്റെ ബോംബുകൾക്ക് മുന്നിൽ വഴിപ്പെടുന്നവരല്ല, കീഴടങ്ങുന്നവരല്ല. അത് മനോരമ മനസ്സിലാക്കിയാൽ നല്ലതാണ്.